Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ ഒരു ക്ലാസ് ആട്ടോ പഠിക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതിൻ്റെ ബാക്കിയൊരു ഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലീഫാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോട്ടൻ്റെ ത്രെഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോട്ടൺ ത്രെഡ്സ് നമുക്ക് പല ബ്രാൻഡിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ രംഗോലി എന്ന് പറയുന്നൊരു ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് മൂന്ന് രൂപ നാല് രൂപ ഒക്കെ അത്രയും റേറ്റിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു പിന്നെ നൂലാണിത്. അപ്പം നമുക്ക് എല്ലാ ഷോപ്പുകളിലും അത് ഉണ്ടാവും. പിന്നെ ആങ്കർ എന്നൊക്കെ പറയുന്ന ബ്രാൻഡെന്ന് പറയുമ്പോൾ ഇത്രയും കൂടെ റേറ്റ് കൂടിയതാട്ടോ, പത്ത് രൂപയൊക്കെ വരും. അപ്പോൾ അത് ഇത്തിരിയൂടെ ക്വാളിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ ചെയ്ത് പഠിക്കാനായിട്ടൊക്കെ ഇത്തരം കുറഞ്ഞിട്ടുള്ള നൂലുകൾ മതിയാവും കേട്ടോ. അപ്പം നമ്മളിന്ന് പഠിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, long French knot എന്ന് പറയുന്ന ഒരു സ്റ്റിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്പർ വൺ നീഡിലെടുത്തിട്ടുണ്ട്. കോട്ടൺ ത്രെഡ്സ് ഇതേപോലെ ഒരു സൈഡിൽ നമ്മൾ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്. നമ്മളെല്ലാ വീഡിയോസിനകത്തും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അത്. അപ്പം നിങ്ങൾ അങ്ങനെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. രണ്ട് ത്രെഡും കൂടെ ഒരുമിച്ച് കൂട്ടിക്കെട്ടണ്ട, ഒരു ഭാഗം ഫ്രീ ആക്കി വിട്ടിട്ട് വേണം ഒരു ഭാഗം കെട്ടിയിട്ട് കൊടുക്കാനായിട്ട്. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഞാനിവിടെ ലീഫ് വരയ്ക്കാൻ പോവാണ് കേട്ടോ. ലീഫ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പഠിക്കുന്നത് long French നോട്ടിൻ്റെ ലീഫാട്ടോ പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ലേ പിന്നെ സാറ്റിൻ ലീഫായിരുന്നു നമ്മൾ പഠിച്ചു പഠിച്ചത്. അപ്പോൾ അത് എല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്തെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ചെയ്തിട്ടില്ലാത്തവരൊന്ന് കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മളിന്ന് long French knot ലീഫാണ്. അപ്പോൾ രണ്ട് ലീഫ് നമ്മളിപ്പോൾ പഠിക്ക പഠിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലീഫാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ ലീഫ് സാറ്റിൻ ലീഫ്. അപ്പോൾ അത് കുറേ പ്രാവശ്യം ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ നെക്ക് ഡിസൈൻസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലീഫൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏത് ലീഫ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ലീഫിൻ്റെ പേര് ലോങ് ഫ്രഞ്ച് നോട്ടിൻ്റെ സ്റ്റിച്ചിൻ്റെ ലീഫ് തന്നെ കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ long French knot ചെയ്യാനായിട്ട് പഠിച്ചു. ഫ്രഞ്ച് not നന്നായിട്ട് പഠിച്ചെങ്കിലേ long French knot ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരുവാണ്. ബിഗിനേഴ്സ് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ആദ്യം മുതൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ മുതൽ നിങ്ങൾ കാണുക കേട്ടോ. അപ്പം നമ്മൾ ലീഫ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ, സെൻറ്റർ വരെ പോകണ്ട, മിഡിൽ പോർഷൻ്റെയൊക്കെ മുകളിലായിട്ട് ജസ്റ്റ് മുകളിലേക്ക് ഒരു ലൈൻ ഞാൻ വരച്ച് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ലൈനിൻ്റെ ആ സെൻറ്റർ മിഡിൽ പോർഷൻ്റെ മുകളിലായിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ത്രെഡ് എടുക്കുക. ത്രെഡ് എടുത്തിട്ട് നമ്മൾ long French knot ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇതേപോലെ നീഡിലേക്ക് രണ്ട് പ്രാവശ്യം നീഡിലേക്ക് നമ്മുടെ ത്രെഡ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ലോങ്ങിലങ്ങ് നമ്മൾ കുത്തി കൊടുക്കുക ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ ലോങ്ങിലങ്ങ് കുത്തി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് long French knot കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ലീഫും ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുത്തു. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അതിനോട് ചേർന്നല്ല, ഇത്തിരി ഗ്യാപ്പ് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടുന്ന് ത്രെഡ് എടുത്തിട്ട് വലത്ത് സൈഡിലേക്ക് നമ്മൾ റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ നിങ്ങൾക്ക് എവിടെയാണോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്ത് കൊടുക്കുക.
വലത് സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് പതുക്കെ താഴോട്ട് വലിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഫ്രഞ്ച് not ചെയ്ത് നല്ലതായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ long French knot നമുക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്യണേന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, കണ്ട് മനസ്സിലാക്കുക. ആഗ്രഹമുള്ളവരുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒത്തിരിയും പേര് വീട്ടിലിരുന്ന് ജോ ജോലി ചെയ്യാൻ പോകാൻ പറ്റാത്ത കുറേ വീട്ടമ്മമാരൊക്കെ ഉണ്ട്, ഹൗസ് വൈഫ്സൊക്കെ ഒരുപാട് പേരുണ്ട്. എന്നോട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് അവർക്ക് ഇങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യണമെന്ന് ആഗ്രഹമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. എന്നെക്കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന ഫുൾ സപ്പോർട്ട് ഞാൻ ഉണ്ടാവും. കാരണം ഇതുപോലെ ഇപ്പോൾ വീഡിയോസ് നമ്മൾ ഇട്ട് തരാൻ മാത്രമേ ഇപ്പം ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പം നിങ്ങളത് കണ്ട് മാക്സിമം ഒരു ഒരു പ്രാവശ്യം കണ്ടാലൊന്നും ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. നിങ്ങളത് രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് ഈസി അല്ലേ? ഓരോ സ്റ്റിച്ചസും നമുക്ക് എളുപ്പ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഞാൻ പറയുന്ന കറക്റ്റ് രീതിയിൽ മാത്രം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും വർക്കുകൾ സ്വന്തമായിട്ടാണെങ്കിൽ സ്വന്തമായിട്ട്, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് പുറത്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ആ രീതിയിലാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുവാണ്. കാരണം അത്രയും എന്താ പറയുക, ഡീറ്റെയിൽഡായിട്ടാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന പോലെ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത്തരം സ്റ്റിച്ചസൊക്കെ ചെയ്യാനായിട്ട് എല്ലാവരും വിചാരിക്കും, കാണുമ്പോൾ വിചാരിക്കും എന്താ അയ്യോ ഭയങ്കര പ്രയാസമാണ്, എനിക്ക് എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ള ആ ഒരു ഒരു എന്താ പറയുക ചിന്ത ഉണ്ടാവും. അപ്പോൾ അത് ആദ്യം കളയുക എന്നുള്ളതാണ്, മടി കളയുക, മടി ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നല്ലോണം ചെയ്യുക. ഒരുപാട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ മിസ്റ്റേക്കുകൾ ഒരുപാടുണ്ടാവും. രണ്ടാമത്തെ ചെയ്യുമ്പോഴും മിസ്റ്റേക്ക് ഉണ്ടാവും. ചിലപ്പോൾ മൂന്നാമത് ചെയ്യുമ്പോൾ ഓക്കെ ആവും. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നല്ലതായിട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ ഈ ഓരോ ക്ലാസ് എന്ന് വെച്ചാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇതിനെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുവല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോ സ്റ്റിച്ചസായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്ന സ്റ്റിച്ചിൻ്റെ പേരുകൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിൻ്റെ മുകളിലായിട്ട് എഴുതിയിടുക. എഴുതിയിട്ടിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അന്നേരം അറിയാൻ പറ്റും ഇന്ന സ്റ്റിച്ചാണിതെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ലീഫ് ചെയ്യുമ്പോൾ ലീഫിൻ്റെ തന്നെ ലോങ് ഫ്രഞ്ച് നോട്ടിൻ്റെ ഫ്ലവേഴ്സും ഉണ്ട്. ഫ്ലവേഴ്സും ഞാൻ പഠിപ്പിച്ച് തന്നതാണ്. അപ്പോൾ ആ ഫ്ലവേഴ്സിൻ്റെ അടുത്ത് തന്നെ ഈ ലീഫ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് ലോങ് ഫ്രഞ്ച് നോട്ടിൻ്റെ ഫ്ലവറും ലീഫും ആണെന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു പോവുക കേട്ടോ. പിന്നെ അതുപോലെ ആദ്യം കുറേ പ്രാവശ്യം നോട്ട്സ് ഇട്ടിട്ട് നല്ലോണം പഠിക്കുക, അതിന് ശേഷം മതി ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെന്താ, നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സാണ്, നമ്മൾ ഫേസ് ടു ഫേസ് ആണ് നമ്മുടെ ക്ലാസ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞ് തിരുത്തി മനസ്സിലാക്കി തരാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ എനിക്ക് അയച്ചു തരാൻ പറ്റും. അതായത് ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടികളുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് നിങ്ങൾ ചെയ്യുന്ന വർക്കുകളൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ എല്ലാം ഡീറ്റെയിൽഡായിട്ട് എനിക്ക് പറഞ്ഞു തരാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മളിത് ഈ ഫ്ലവർ ചെയ്ത് ഈ ലീഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലീഫ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗ്യാപ്പ് വരരുത്. എനിക്കൊരു തുള്ളി ഗ്യാപ്പ് ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ അത്. അപ്പോൾ അത്രയും ഗ്യാപ്പ് വരാണ്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. അത്ര അടുപ്പിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് ഇതിൻ്റെ ഒരു ഡിസൈൻ ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. അത് ചുമ്മാ ഒരു സ്റ്റെം പോലെ ആട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒന്ന് ചെസ്റ്റ് പോർഷനിലൊന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു സ്റ്റെമ്മും വരച്ചിട്ട് രണ്ട് സൈഡിലേക്കും രണ്ട് ലീഫ്, രണ്ടോ മൂന്നോ ലീഫുകൾ നമ്മൾ വരച്ച് കൊടുക്കുക. നമ്മൾ എന്നിട്ട് ഈ ലീഫ് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ലീഫ് ചെയ്ത് അപ്പോൾ ചെയ്ത് പഠിക്കാനാണെങ്കിലും നമുക്ക് നല്ലതായിട്ട് ഇതേപോലെ നമ്മൾ രണ്ടോ ഒന്നോ രണ്ടോ ഡിസൈൻസൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് പഠിക്കാനാണെങ്കിലും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്നതും long French knot stitch ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ, വരച്ച് കൊടുക്കുന്നത്, അതും ലോങ് ഫ്രഞ്ച് നോട്ടാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്നും കൂടെ നിങ്ങൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഇതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഫ്ലവേഴ്സ് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലീഫിന് പകരം മുകളിൽ ഫ്ലവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് long French knot ചെയ്ത് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഇതും കൂടിയാണ് നമുക്ക് ഇങ്ങനെയുള്ള വരയ്ക്കുന്നതിലൂടെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സൈഡിലേക്കും ഒരു സൈഡിലേക്കും ഒരു സ്റ്റെമ്മും ഫ്ലവേഴ്സും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടോ, ഒരു ഫ്ലവറും ലീഫും രണ്ട് ലീഫും സ്റ്റെംസും പോയിട്ടുണ്ട്. സ്റ്റെം ഭാഗത്തൊക്കെ സ്റ്റെം സ്റ്റിച്ചോ ചെയിൻ സ്റ്റിച്ചോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ പഠിപ്പിച്ച തന്നാണിതെല്ലാം. അപ്പോൾ ഫ്ലവറിൻ്റെ ഭാഗത്ത് long French knot stitch ചെയ്ത് കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും പറ്റും. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ സൈഡിലോട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ചുമ്മാ ഒന്ന് വരച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? അപ്പോൾ ഈസി ആയിട്ട് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് വീഡിയോയിൽ കൂടി. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank.